Praise the Lord. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലൂടെ ഒരു യാത്ര എന്നതിൻ്റെ ഒരു പുതിയ എപ്പിസോഡായത്. നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മൾ സി സി സിയുടെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ ഒരു കുറേ ഭാഗങ്ങൾ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഉള്ളിൽ പതിഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ. അപ്പോൾ അതിൻ്റെ ലിങ്കുകൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്, ഉറപ്പായിട്ടും കാണണം. കൃത്യമായ സഭയുടെ പഠനങ്ങൾ ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കിട്ടുമ്പോൾ കുറേ കൂടെ ആഴമായിട്ട് ഈശോയെ സ്നേഹിക്കാൻ പറ്റും, കുറേ കൂടെ ആഴമായിട്ട് വിശ്വസിക്കാൻ പറ്റും. എന്താണ് സഭ പറയുന്നത് അതിങ്ങനെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അത് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങളത് കാണണം. ഇന്ന് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ചിന്തിക്കാൻ പോകുന്നത് ഇങ്ങനെ ഒരു നമ്മുടെ ഉള്ളിൽ, നമ്മുടെ അകത്ത്, നമ്മുടെ അകത്തുള്ള ദാഹത്തെക്കുറിച്ചാണ്. ഈശോയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി നമ്മുടെ ഉള്ളിലുള്ള ദാഹം, അതിനെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന കാര്യമാണ്. നമ്മളിങ്ങനെ എനിക്ക് ഇത് വായിച്ചപ്പോഴേ ഉള്ളിലിങ്ങനെ ശരിക്കും സ്ട്രൈക്ക് ചെയ്തതും അതിനെക്കുറിച്ച് ലൈഫിലുള്ള കുറേ എക്സ്പീ എക്സ്പീരിയൻസായിട്ട് കണക്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ പറഞ്ഞുതരാം. അത് പറയാൻ വേണ്ടി ശ്രമിക്കുവാണ്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ, നമ്മുടെ ഉള്ളിലിങ്ങനെ ദൈവത്തിന് വേണ്ടി ഒരു ഭയങ്കര ദാഹമുണ്ട്. നമ്മൾ ജനിച്ചു വീഴുന്ന സമയത്ത് തന്നെ നമ്മൾ ആരായാലായിക്കോട്ടെ, നമ്മൾ എന്ത് മനുഷ്യനായിക്കോട്ടെ, നമ്മൾ ഏത് മതത്തിൽപ്പെട്ടവനായിക്കോട്ടെ, നമ്മുടെ എല്ലാവരുടെ ഉള്ളിലിങ്ങനെ ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം നമ്മൾ ജനിച്ചു വീഴുമ്പോൾ തൊട്ട് തന്നെ ഉണ്ട്, അകത്തുണ്ട്. നമ്മൾ അറിയുന്നില്ലെങ്കിലും ഈ ഒരു ദാഹത്തോടു കൂടിയാണ് നമ്മൾ ജനിച്ചു വീഴുന്നത്. ഇത് സി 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 ഇരുപത്തിയേഴ് ഇരുപത്തിയേഴാം ഭാഗത്ത് പറയുകയാണ്, ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം മനുഷ്യ ഹൃദയത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ ദൈവത്താലും ദൈവത്തിന് വേണ്ടിയും സൃഷ്ടിക്കപ്പെട്ടവനാണ്. ദൈവത്താലും ദൈവത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണ്. തന്നിലേക്ക് മനുഷ്യനെ ആകർഷിക്കുന്നതിൽ നിന്ന് ദൈവം ഒരിക്കലും വിരമിക്കുന്നില്ല. മനുഷ്യൻ നിരന്തരം അന്വേഷിക്കുന്ന സത്യവും സൗഭാഗ്യവും ദൈവത്തിൽ മാത്രമേ അവൻ കണ്ടെത്തുകയുള്ളൂ. മനുഷ്യൻ അന്വേഷിക്കുന്ന സത്യവും സൗഭാഗ്യവും ദൈവത്തിൽ മാത്രമേ അവൻ കണ്ടെത്തുകയുള്ളൂ. ദൈവം ഈ ആകർഷണത്തിൽ നിന്ന് വിരമിക്കുന്നില്ല. ഇപ്പം ഇപ്പം ഞാൻ ചോദിക്കുക, നിങ്ങൾ എന്താവാൻ ആഗ്രഹിക്കുന്നത് എന്നൊരാളോട് ചോദിക്കുകയാണെങ്കിൽ അയാൾ പറയും, ഞാൻ എന്നാ ഞാൻ ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നു. അപ്പം എന്തിനാണ് ഈ ഡോക്ടറാവുന്നത് എന്ന് ചോദിച്ചാൽ അവൻ പറയും, ഞാൻ ഡോക്ടറാവുന്നത് എനിക്കിങ്ങനെ ഒരുപാട് ജോലികൾ, ഒരുപാട് ആൾക്കാരെ, രോഗികളെ രക്ഷിക്കണം. എന്തിനാണ് ഈ രോഗി രക്ഷിക്കുന്നത്? എനിക്ക് ഡോക്ടറാകുമ്പോൾ കാശ് കിട്ടും. എന്തിനാണ് കാശ് കിട്ടുന്നത്? എനിക്കൊരു നന്നായിട്ട് ജീവിക്കണം. അപ്പോൾ എന്തിനാണ് ജീവിക്കുന്നേ? അപ്പോൾ പറയാം, എന്നാ സന്തോഷം വേണം, സന്തോഷം വേണം അല്ലേ? അപ്പം നമ്മളെല്ലാം ചെയ്യുന്നതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ലോകത്തിൽ എന്ത് ചെയ്താലും അതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്, സമാധാനമാണ്, സൗഭാഗ്യമാണ്. ഏഹ് ഇവിടെ ഇവിടെ സി സി പഠിപ്പിക്കുകയാണ്, മനുഷ്യൻ എന്നാ നിരന്തരം അന്വേഷിക്കുന്ന സത്യവും സൗഭാഗ്യവും ദൈവത്തിൽ മാത്രമേ കണ്ടെത്തുകയുള്ളൂ. നമ്മൾ ദൈവത്തെ കണ്ടെത്താതെ വേറെ എന്ത് കണ്ടെത്തിയിട്ടും, നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ ഒരു അതിൻ്റെ ഒരു എയിം നമ്മൾ ആഗ്രഹിക്കുന്നത് സന്തോഷമാണെങ്കിൽ, സമാധാനമാണെങ്കിൽ, നിങ്ങൾ ദൈവത്തെ കണ്ടെത്തിയില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അത് കണ്ടെത്താൻ പറ്റത്തില്ല. ദൈവത്തോടുള്ള ഐക്യത്തിന് വിളിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. മനുഷ്യ ദൈവവുമായി സമ്പർക്കം പുലർത്താനുള്ള ക്ഷണം അസ്തിത്വത്തിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ മനുഷ്യന് നൽകപ്പെടുന്നു. സ്നേഹപൂർവ്വം ദൈവം അവനെ സൃഷ്ടിച്ചതുകൊണ്ടും അനവരതം അവനെ സ്നേഹത്തിൽ പരിപാലിക്കുന്നത് കൊണ്ടുമാണ് മനുഷ്യൻ അവൻ്റെ അസ്തിത്വത്തിൽ നിലനിൽക്കുന്നത്. ദൈവത്തിൻ്റെ ഈ സ്നേഹത്തെ മനുഷ്യൻ സ്വമനസ്സാ അംഗീകരിക്കുകയും തൻ്റെ സൃഷ്ടാവിന് സ്വയം സമർപ്പിക്കുകയും ചെയ്യാത്ത പക്ഷം സത്യാനുസൃതം പൂർണ്ണമായ ഒരു ജീവിതത്തെ നയിക്കാൻ അവന് സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ സ്നേഹത്തെ മനുഷ്യൻ സ്വമനസ്സാ അംഗീകരിക്കുകയും തൻ്റെ സൃഷ്ടാവിന് സ്വയം സമർപ്പിക്കുകയും ചെയ്യാത്ത പക്ഷം സത്യാനുസൃതം പൂർണ്ണമായ ഒരു ജീവിതം നയിക്കാൻ അവന് സാധിക്കുകയില്ല. പൂർണ്ണമായ ജീവിതം നയിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തെ കണ്ടെത്തണം. ഇതിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കയറണം കേട്ടോ. അതായത് ഞാനിങ്ങനെ കേട്ടൊരു കാര്യമാണേ, ഒരു ബ്രദർ പറഞ്ഞാണ്, നമ്മളെ ഇങ്ങനെ ദൈവം ഭൂമിയിലേക്ക് വിടുമ്പോൾ, നമ്മൾ ആര് വേണം ആയിക്കോട്ടെ, നമ്മളെ ദൈവം ഭൂമിയിലേക്ക് വിടുമ്പം നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ദൈവസ്നേഹത്തിൻ്റെ ഒരു സ്പേസ് മാറ്റി വെച്ചിട്ടാണ് ഭൂമിയിലേക്ക് വിടുന്നത്. എല്ലാവരുടെ ഉള്ളിൽ ദൈവസ്നേഹത്തിൻ്റെ ഒരു സ്പേസ് മാറ്റി വെച്ചിട്ടാണ് ഭൂമിയിലേക്ക് വിടുന്നത്. ഭൂമി വരുന്ന മനുഷ്യൻ ഈ സ്പേസ് ഫില്ല് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇവൻ അറിയത്തില്ല ഇത് എന്ത് ഫില്ല് ചെയ്യണമെന്ന്. ഇവൻ മോശമായ പാപം ചെയ്ത് നോക്കും, നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്ത് നോക്കും, ഫ്രണ്ട്ഷിപ്പ് ചെയ്ത് നോക്കും, ലവ് റിലേഷൻഷിപ്പ്, ഡ്രഗ്സ്, പല കാര്യങ്ങളും ചെയ്ത് നോക്കും. പക്ഷേ ഈ സ്പേസ് ഫില്ലാവത്തില്ല. എപ്പോൾ ഈ സ്പേസിൽ ദൈവത്തിൻ്റെ സ്നേഹം നിറയുന്നോ, ആ നിറയുമ്പോൾ മാത്രമേ ആ സ്പേസ് അവന് ഫില്ലാവത്തുള്ളൂ, ആ സ്പേസ് ഫില്ലാവത്തുള്ളൂ. അപ്പോൾ പിന്നെ അതിന് വേറൊന്നും വേണ്ട. നമ്മളിങ്ങനെ ഒരുപാട് പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളൊക്കെ ഇവരെല്ലാവരും ഇങ്ങനെ ഈ ഒരു ധ്യാനം കൂടി കഴിയുമ്പോഴേക്കും ഭയങ്കര സന്തോഷത്തെ നിറഞ്ഞിട്ടിങ്ങനെ പോകുന്ന കണ്ടിട്ടുണ്ട്. ഏഹ് എന്താ സംഭവിക്കുന്നത്? ഇവരുടെ അകത്തിങ്ങനെ തേടിക്കൊണ്ടിരുന്ന ഒരു സത്യത്തെ, ആ സൗഭാഗ്യത്തെ കണ്ടെത്തുവാണ്, ആ സ്പേസ് ഫില്ലാക്കപ്പെടുവാണ്. അപ്പം നമ്മളെ ഒരു ഒരു സ്പേസ് നമുക്കിങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരു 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 ശൂന്യത അനുഭവിക്കുന്നുണ്ടോ? ഒരു എല്ലാ സന്തോഷവും കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിരിക്കുമ്പം ഒരു ശൂന്യത അനുഭവിക്കുന്നുണ്ടോ? ഒറ്റപ്പെട്ട അനുഭവിക്കുന്നുണ്ടോ? അത് ഈ ഉള്ളിൽ കിടക്കുന്ന, ഉള്ളിലിങ്ങനെ ദൈവത്തെ തേടിക്കൊണ്ടിരിക്കുന്ന ആ സ്പേസ് ഫില്ലാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ആത്മാവ് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ് എന്നൊരു കാര്യം ഇങ്ങനെ നമ്മൾ ഉള്ളിൽ കിടക്കണം. ഏ അതാണ് അതിൻ്റെ റീസണേ. ഈ ഈ എന്താ ഒരു വചനമുണ്ട്, ഭൂമുഖം മുഴുവൻ വസിക്കാൻ വേണ്ടി ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും ദൈവം സൃഷ്ടിച്ചു.
അവിടുന്ന് അവരുടെ അസ്തിത്വത്തിൻ്റെ കാലങ്ങളും വാസസ്ഥാനങ്ങളുടെ അതിർത്തികളും നിശ്ചയിച്ചു കൊടുത്തു. ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷെ അവിടുത്തെ എത്തിപ്പിടിക്കുന്നതിനും കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്. എന്നാലും ദൈവം നമ്മിൽ ആരിൽ അകലെയല്ല. കാരണം ദൈവത്തിലാണ് നാം ജീവിക്കുന്നതും ചരിക്കുന്നതും ആയിരിക്കുന്നതും. ഭൂമുഖം മുഴുവൻ വസിക്കാൻ വേണ്ടി ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളും ദൈവം സൃഷ്ടിച്ചു. അവിടുന്ന് അവരുടെ അസ്തിത്വത്തിന് കാലങ്ങളും വാസസ്ഥാനങ്ങളും അതിർത്തികളും നിശ്ചയിച്ചു കൊടുത്തു. ഇതവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷെ അവിടുത്തെ എത്തിപ്പിടിക്കുന്നതിനും കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്. നമ്മളിപ്പോൾ ഈ ഭൂമിയുടെ ഏത് സ്ഥലത്തായാലും എവിടെയാണെങ്കിലും ഇത് നമ്മൾ ദൈവത്തെ അന്വേഷിക്കാനും കണ്ടുപിടിക്കാനും വേണ്ടി ദൈവം നമ്മളെ ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ദൈവത്തെ അന്വേഷിക്കണം, ദൈവത്തെ കണ്ടെത്തണം. അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യമേ. പണ്ട് എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, എന്നാ ഞങ്ങളിങ്ങനെ ഒരു എൻ്റെ ഒരു ഹിന്ദു സുഹൃത്താണ്. അപ്പം ഞങ്ങൾ തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവൻ ചോദിച്ചു, ദൈവം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ദൈവം ഉണ്ടോ നിനക്ക് എന്നാ തെളിവെന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് നിറങ്ങി നിൽക്കുക. അപ്പം ഞാനിങ്ങനെ ഇവനോട് പറഞ്ഞു, എന്നാ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടപ്പോൾ അവൻ പറഞ്ഞു ദൈവം ഇല്ല എന്നാ പറഞ്ഞു. അപ്പം ദൈവം ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഞാൻ പറഞ്ഞു നീ പ്രാർത്ഥിച്ച് വചനം എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു, എടാ നീ വചനം എടുക്കുക, ഇപ്പം നീ വചനം എടുത്തോ, നീ വചനം എടുത്തോ, ദൈവം നിന്നോട് സംസാരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സംസാരിക്കുമോ സംസാരിക്കുമെന്ന് പറഞ്ഞു. ഇവൻ ബൈ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇവൻ ബൈബിൾ തുറന്നു. കിട്ടിയ വചനം കിട്ടിയ ആ വചനം അവൻ വായിക്കുക. വചനം ഏതാ? സങ്കീർത്തനം നാൽപ്പത്തിരണ്ട് രണ്ട്. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിനു വേണ്ടി തന്നെ. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിനു വേണ്ടി തന്നെ. ദൈവമുണ്ട്, അവൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നുണ്ട്. നമ്മൾ ഇതെനിക്ക് ഭയങ്കര ഞാൻ ആ വചനം ഇങ്ങനെ കാണുന്നത് അപ്പോഴാണേ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതായത് കർത്താവ് ഇങ്ങനെ ദാഹിച്ചുകൊണ്ടിരിക്കുക. എന്ത് ഏത് മനുഷ്യനെയും ഈശോ ഇങ്ങനെ ദാഹിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ ദാഹം എപ്പം നമ്മൾ കാണുന്നോ അപ്പോൾ ആ കർത്താവിൻ്റെ കൃപ നമ്മളിലേക്ക് നിറയും. ആ ഒരു ഈ ഒരു സത്യം നമ്മ ഈ നമ്മളിങ്ങനെ നമ്മുടെ അപ്പനെ കണ്ടെത്തി കഴിയുമ്പം നമ്മൾ എത്ര എത്ര കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് എൻ്റെ അപ്പൻ്റെ എൻ്റെ വീട്ടിലേക്ക് വന്ന് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഒരു സമാധാനമുണ്ടല്ലോ, ഒരു സന്തോഷമുണ്ടല്ലോ. ഈ ദൈവത്തെ കാണുമ്പോൾ കിട്ടുന്ന ഒരു ഒരു സമാധാനം അതാണ്. നമുക്ക് അപ്പനെ കാണാതെ നമ്മളിങ്ങനെ എത്രമാത്രം ഇങ്ങനെ ജീവിച്ചു പോയിട്ട് പോയി കാര്യമില്ല. ഇത്രമാത്രം ഭയങ്കര കാര്യമായിട്ട് നമ്മൾ ആൾക്കാർ ട്രീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഈശോയെ കാണാതെ നമ്മൾ ജീവിച്ചു വെച്ചൊരു കാര്യമൊന്നുമില്ല. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ദൈവത്തെ അനുഭവിക്കാൻ പറ്റാതെ? ഇത്രയും ഈ ഉള്ളിൽ ഇങ്ങനെ ദാഹിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ അനുഭവിക്കാൻ പറ്റാത്ത കാര്യം എന്താ? അതിൻ്റെ തന്നെ കുറച്ച് കാരണങ്ങൾ സി സി പറയുന്നുണ്ട്. സി സി ഇരുപത്തൊമ്പത് ഏഹ് ഇതാണ് ലോകത്തിലെ തിന്മകൾക്കെതിരെയുള്ള പ്രതിഷേധം.
മതപരമായ അജ്ഞതയോ താല്പര്യമില്ലായ്മയോ, ഈ ലോകത്തിൻ്റെ വ്യഗ്രതകളും സമ്പത്തും, വിശ്വാസികളുടെ ദുർമാതൃക നിമിത്തമുണ്ടാകുന്ന ഉതപ്പ്, മതവിരുദ്ധ ചിന്താഗതികൾ, അവസാനമായി ഭയനിമിത്തം ദൈവത്തിൽ നുളിഞ്ഞിരിക്കാനും ദൈവവിളി നിരസിച്ച് ഓടിയകലാനും ഇടവരുത്തുന്ന പാപിയായ മനുഷ്യൻ്റെ പ്രവണത. എന്നെ ദൈവത്തിന് ഇഷ്ടാവോ? ഞാൻ കുറേ പാപം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ദൈവത്തിന് ഇഷ്ടമാവോ എന്നൊരു ചോദ്യം ഉള്ളിൽ. വചനം പറയുന്നു, തന്നിലേക്ക് തിരിയുന്നവരോട് അവിടുന്ന് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ്. അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാവും. വചനം കിടക്കുവാണ്. അപ്പം നമ്മൾ ചിന്തിക്കുവാണ്, ഞാനൊരു പാപിയാണ്, ദൈവത്തിന് ഇഷ്ടമാവും? ഇഷ്ടാവും. ദൈവം നമുക്ക് വേണ്ടിയാണ് മരിച്ചേ, എനിക്ക് വേണ്ടിയാണ് ഈശോ മരിച്ചേ. പിന്നെ ഈ പല ആൾക്കാരെ കണ്ട്, പുരോഹിതരെ കണ്ട്, അച്ഛന്മാരെ കണ്ട് ഇങ്ങനെ ഒരു ഇത് ഇതൊക്കെ ഇതൊക്കെ എന്തോന്നാ, ഇതാണോ ഇതാണോ സ്പിരിച്വാലിറ്റി, ഇതാണോ ക്രിസ്ത്യാനിറ്റി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ. കർത്താവ് ഈശോനെ പേരും പറഞ്ഞ് ഈ ബിസിനസ് നടത്തുന്ന ആൾക്കാരെയൊക്കെ ദൈവം നോക്കിക്കോളും. ഏ അത് ദൈവം നോക്കിക്കോളും. നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് വേണ്ടി ഈശോ മരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം. അതിന് ഈ കാണുന്ന കാര്യങ്ങളൊന്നും ഒരു തടസ്സമാകാൻ പാടില്ല. തിന്മകൾക്കെതിരെയുള്ള പ്രതിഷേധം ഇതൊന്നും തടസ്സമല്ല. നമ്മുടെ അകത്ത് കിടന്ന് ഇങ്ങനെ ആത്മാവ് ദാഹിക്കുകയാണ്, ഈശോയ്ക്ക് വേണ്ടി ദാഹിക്കുകയാണ്. പണ്ട് എൻ്റെ ഒരു സുഹൃത്ത് ഒരു വചനം പറയാം. ഒരുവൻ ഒരുവൻ വചനം ശ്രവിക്കുന്നു, ലൗകിക വ്യഗ്രതയും ധന ധനത്തിൻ്റെ ആകർഷണവും വചനത്തെ ഞെരുക്കിക്കളയുന്നു. ഒരുവൻ വചനം ശ്രവിക്കുന്നു, ലൗകിക വ്യഗ്രതയും ധനത്തിൻ്റെ ആകർഷണവും വചനത്തെ ഞെരുക്കിക്കളയുന്നു. മത്തായി പതിമൂന്ന് ഇരുപത്തിരണ്ട്. നമ്മൾ ഈ കേൾക്കുന്ന വചനം നമ്മുടെ ഉള്ളിൽ രജിസ്റ്റർ ആവാത്തതിന് കാരണം എന്നാ? ലൗകിക വ്യഗ്രത, ധനത്തിൻ്റെ ആകർഷണം. അതുകൊണ്ട് ഈ ഒരു ഇതിങ്ങനെ, പക്ഷേ ഇതിങ്ങനെ നടക്കുമ്പോഴും ഉള്ളിൽ കിടക്കുന്ന ഉള്ളിലിങ്ങനെ ഒരു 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 കൊതിയുണ്ട്, ദൈവത്തോടെ ഒരു കൊതിയുണ്ട്. ഈ കൊതി കർത്താവിനെ കണ്ടെത്തുമ്പോൾ മാത്രമേ അത് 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 ഫില്ലാകത്തുള്ളൂ. ഒരു ദാഹമുണ്ട്, അത് ഫില്ലാകത്തുള്ളൂ. എൻ്റെ സുഹൃത്തിനെ പണ്ട് ഞാൻ ധ്യാനം കൂടാൻ കണ്ടു. ഇവന് ധ്യാനം കൂടി കഴിഞ്ഞപ്പം അവന് ഞാൻ നിർബന്ധിച്ച് അവിടെ നിർബന്ധിച്ച് തള്ളി വിടുക. അവന് കൂടാൻ പറ്റുന്നില്ല. അവനിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അലഞ്ഞു നടക്കുന്നവനായതുകൊണ്ട് അവനിങ്ങനെ താല്പര്യമില്ല. ഞാൻ പറഞ്ഞു, എടാ നീ കൂടണം, നീ കൂടണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ തള്ളി തള്ളി വിടുവാണ്. ധ്യാനത്തിന് പോയി. അപ്പം ധ്യാനത്തിന് നിന്ന് കഴിഞ്ഞിട്ട് ധ്യാനം കൂടുക. ധ്യാനത്തിൻ്റെ ലാസ്റ്റ് ഡേയിൽ ഞാൻ ഇവനെ ഇവനെ കാണാൻ വേണ്ടി ഇങ്ങനെ വെളി നിൽക്കുക. അപ്പം ധ്യാനം കഴിഞ്ഞു, ഇപ്പം പുറത്തോട്ടിറങ്ങി. പിന്നെ ഞാൻ ഇവർ ആൾക്കാർ ഇങ്ങനെ ടെസ്റ്റിമണീസ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ധ്യാനം കൂടി കഴിയുമ്പോൾ ടെസ്റ്റിമണീസ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര അനോയിൻറ്റിങ് ആയിരുന്നു, ഭയങ്കര ഭയങ്കരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവനൊരു അക്ഷരം മിണ്ടുന്നില്ല. ഞാനിങ്ങനെ പേടിച്ചിങ്ങനെ വെളി നിൽക്കുക. ഇവനൊന്നും മിണ്ടുന്നില്ലല്ലോ, ഇവന് മാറ്റം ഉണ്ടായില്ലേ? അപ്പം ഇവനിങ്ങനെ ഈ ആൾക്കാരുടെ ടെസ്റ്റിമണീസ് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവൻ ഇവനിങ്ങനെ ഞാൻ ഞാൻ പുറത്ത് നിൽക്കുക, ഇവനെ കണ്ടു. ഞാനിങ്ങനെ ഇവന് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും, ഞാനിങ്ങനെ പേടിച്ച് നിൽക്കുക. ഇവൻ പതുക്കെ എഴുന്നേറ്റിട്ട് എൻ്റെ അടുത്തോട്ട് നടന്നു വന്നു. എൻ്റെ അടുത്തോട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുക. അവനെ നടന്ന് നടന്ന് വരിക. അപ്പം എന്നാ ഞാനിങ്ങനെ പേടിച്ച് നിൽക്കുക. ഇവൻ പതുക്കെ വന്നിട്ട് ഇവനിങ്ങനെ വന്നിട്ട് എന്നെ എന്നെ കെട്ടി അങ്ങ് പിടിച്ചു. എന്നെ കെട്ടിപ്പിടിച്ച് കുറച്ച് നേരം നിന്നു. എന്നിട്ട് എന്നെ സൈഡിലോട്ട് അങ്ങിരുന്നു. എന്നെ സൈഡിലോട്ട് ഇരുന്നിട്ട് എന്നെ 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 അങ്ങിരുത്തി. എന്നിട്ട് എന്നെ കയ്യെ പിടിച്ചു. എന്നെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, thanks thanks എന്ന് പറഞ്ഞു.
എന്നിട്ട് എന്നെ ഏറ്റങ്ങ് പോയി. എൻ്റെ ചങ്ക് അങ്ങോട്ട് കർത്താവിൻ്റെ സ്നേഹം കൊണ്ടേ ഭയങ്കര നിറഞ്ഞേ. എന്താ ഇപ്പം കണ്ടേ? ഒരുവൻ അവൻ്റെ അപ്പനെ തിരിച്ചറിഞ്ഞു. ഇവൻ ഈ ധ്യാനത്തിനൊക്കെ തൊട്ട് മുമ്പ് വരെ ഇതൊന്നും സത്യമല്ല, ഇതൊക്കെ എന്താണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവൻ ദൈവത്തെ കണ്ടപ്പോൾ അവനങ്ങ് ഹൃദയം കൊണ്ടങ്ങ് നിറയുക, സ്നേഹം കൊണ്ടങ്ങ് നിറയുവാണ്. നമ്മൾ ആരാണേലും എന്ത് എന്ത് പറയുന്ന മനുഷ്യനാണെങ്കിലും, നിങ്ങൾ യുക്തിവാദി ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് ടൈപ്പ് ആൾക്കാരായിക്കോട്ടെ, പക്ഷേ വചനം നാൽപ്പത്തിരണ്ട് രണ്ട്, എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിനിടത്തിന് എൻ്റെ ഉള്ള് ദൈവത്തിനായി ദാഹിക്കുന്നുണ്ട്. ഈ ഇതിനു വേണ്ടി ഇങ്ങനെ ഇതിപ്പം അവിടെ എത്തുന്നത് വരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കും. ഒറ്റ ഈ സെൻറ്റ് സെൻറ്റ് അഗസ്റ്റിൻ്റെ ഒരു ഒരു കോട്ടുണ്ട്. സെൻറ്റ് അഗസ്റ്റിൻ്റെ കോട്ട് ഇങ്ങനെയാണ്, എന്നാ ഞാൻ പൂർണ്ണമായും ഞാൻ പൂർണ്ണമായും നിന്നോട് ഐക്യപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് പിന്നെ ഒരിക്കലും ദുഃഖമോ ദുരിതങ്ങളോ ഇല്ല. നിന്നെക്കൊണ്ട് ഞാൻ നിറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ ജീവിതം പൂർണ്ണമാകും. നിന്നെക്കൊണ്ട് ഞാൻ നിറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ ജീവിതം പൂർണ്ണമാകും. ദൈവത്തിലേക്ക് പോകുന്ന മനുഷ്യൻ സ്വമനസ ദൈവവുമായുള്ള ബന്ധത്തിൽ ജീവിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഒരു മനുഷ്യ ജീവിതം അവന് സാധ്യമാകൂ. ദൈവത്തിലേക്ക് പോകുന്ന മനുഷ്യൻ സ്വമനസ ദൈവവുമായുള്ള ബന്ധത്തിൽ ജീവിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഒരു മനുഷ്യ ജീവിതം അവന് സാധ്യമാവൂ. നമ്മളിങ്ങനെ ചിന്തിക്കാറില്ലേ, എനിക്ക് എന്തുകൊണ്ടാണൊരു എത്രമാത്രം ചെയ്തിട്ടും എനിക്ക് എന്താണൊരു സമാധാനം കിട്ടാത്തെ, എത്രമാത്രം കാര്യങ്ങൾ ചെയ്തിട്ടും എനിക്ക് എന്താണൊരു സന്തോഷം കിട്ടാത്തെ? ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ നമ്മൾ ദൈവത്തെ അറിയണം. ഈ അപ്പനെ അറിയുമ്പോഴേ അപ്പൻ തരുന്ന പരിപൂർണ സന്തോഷം നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ഭൂമിയിൽ ഈ ഭൂമിയിലേക്ക് ഇങ്ങനെ ഐക്യപ്പെട്ടവരാണ്, ഭൂമിയിലേക്ക് ഐക്യപ്പെട്ടവരാണ്, ദൈവത്തിലേക്ക് ചേരാൻ വേണ്ടി ഭൂമിയിലേക്ക് ഐക്യപ്പെട്ടവരാണ് നമ്മൾ. അപ്പം ആ ദൈവത്തിലേക്ക് ചേർന്നെങ്കിൽ മാത്രമേ ദൈവം നമുക്ക് തരുന്ന പൂർണ്ണമായ സന്തോഷം അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ഈ ഒരു ബോധ്യം ഉള്ളിൽ നിറയട്ടെ. ഇങ്ങനെ എനിക്ക് എനിക്ക് ദൈവത്തെ അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം വെച്ച് ഈശോൻ്റെ അടുത്ത് പോയിരിക്കുക, പള്ളിയിൽ പോയിരിക്കുക, പാപങ്ങൾ എഴുതുക, പാപങ്ങളൊക്കെ എഴുതി കർത്താവിനെ നമ്മളിങ്ങനെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കുക. അത് കണ്ടുപിടിച്ച് കൂദാശയിൽ വിശ്വസിച്ച് പോയി കുമ്പസാരിക്കുക. കൂദാശയിൽ വിശ്വസിച്ച് ഈശോ പറഞ്ഞല്ലോ, നിങ്ങളെൻ്റെ പാപം, പുരോഹിതരോട് ഈശോ പറഞ്ഞു, എൻ്റെ പാപം മോചിച്ചാൽ നിങ്ങൾ ആരുടെ പാപം മോചിക്കുന്നുവോ അത് മോചിക്കപ്പെട്ടിരിക്കും. ആ ഒരു വചനത്തെ വിശ്വസിച്ച് കുമ്പസാരിക്കുക, പാപങ്ങളേറ്റ് പറയുക. ഈ ബ്ലോക്ക് മാറും, ദൈവത്തെ അനുഭവിക്കാൻ പറ്റും, ഈ ദാഹം ശമിക്ക ശമിക്കപ്പെടും. നമുക്ക് ഈശോയെ അനുഭവിക്കാൻ പറ്റട്ടെ. ഉള്ളിൽ കിടക്കുന്ന ഈ ഒരു ദൈവത്തിന് വേണ്ടി അപ്പ അപ്പ എന്ന ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ദാഹം, അതിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ നമുക്ക് പറ്റട്ടെ. തീരുമാനമെടുക്കാം. കർത്താവിലേക്ക് ശക്തമായിട്ട് തിരിഞ്ഞല്ല, തന്നിലേക്ക് തിരിയുന്നവരോട് അവിടുന്ന് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ്. ആമേൻ.